അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് നൽകിയ നല്ല അവസരങ്ങൾ വിലയേറിയതായി കാണുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക വചനങ്ങൾ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഒരു തണുപ്പായി, ആശ്വാസമായി, അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ കർത്താവിൻ്റെ വലിയ സ്നേഹവും കരുതലും രുചിച്ചറിയുവാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകി. ഈ പാഴ്മരുഭൂമിയിൽ ചൂടേറിയ സാഹചര്യത്തിൽ തളർന്നും ക്ഷീണിച്ചും പോകാതെ കർത്താവ് നമുക്ക് വേണ്ടതെല്ലാം നൽകി പൊന്നുകരങ്ങളിൽ നമ്മെ വഹിച്ച് സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ വിലപ്പെട്ട സ്നേഹത്തിനും കരുതലിനും നന്ദി ഞാൻ ദൈവസന്നിധിയിൽ അർപ്പിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 17-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ദൈവം ബാലൻ്റെ നിലവിളി കേട്ടു. ദൈവത്തിൻ്റെ ദൂതൻ ആകാശത്ത് നിന്ന് ആഗാറിനെ വിളിച്ച് അവളോട്, ആഗാറെ, നിനക്ക് എന്ത്? നീ ഭയപ്പെടേണ്ട. ബാലൻ ഇരിക്കുന്നിടത്തു നിന്നും അവൻ്റെ നിലവിളി കേട്ടിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു വേദവാക്യമാണ് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, വിശ്വാസികളുടെ പിതാവായിരിക്കുന്ന അബ്രഹാം എന്ന് പറയുന്ന ദൈവപുരുഷൻ്റെ ദാസിയും ദാസിയിൽ ജനിച്ച മകൻ്റെയും ഒരു ചരിത്രഭാഗമാണ് നാം ഇന്ന് പകലത്തെ ചിന്തയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനത്തിൽ കൂടെ കർത്താവ് എന്നോട് സംസാരിച്ച ചില ദൈവിക ദൂതുകൾ അത് നിങ്ങൾക്ക് കൈമാറി പ്രാർത്ഥിക്കാൻ ഇന്ന് രാവിലെ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിലവിളിക്കുന്ന ഒരു ദൈവ പൈതൽ, നിലവിളി കേൾക്കുന്ന ദൈവം, കണ്ണുനീര് കാണുമ്പോൾ മറികടന്നു പോകാത്ത ഒരു ദൈവം, തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി രാവും പകലും അധ്വാനിക്കുന്ന ദൈവം, വേദനകൾ തുടയ്ക്കുന്ന, ക്ലേശങ്ങൾ മാറ്റുന്ന, വഴികൾ തുറക്കുന്ന, നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കുന്ന ഒരു നല്ല ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ഈ ദൈവം കണ്ണുനീർ തുടച്ച് നിന്റെ വേദനകൾ സന്തോഷമാക്കും എന്ന് പരിശുദ്ധാത്മാവ് സംസാരിച്ചു. ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനാ മുറിയിൽ ദൈവത്തിൻ്റെ അടുക്കലിരുന്ന് വചനം ധ്യാനിച്ച് എൻ്റെ വേദനകളും എൻ്റെ ഭാരങ്ങളും എൻ്റെ ആവശ്യങ്ങളും ഒക്കെ ദൈവത്തോട് പറയുമ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ എന്നോട് സംസാരിച്ച ഒരു പോയിൻ്റാണ് ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് ഇതിൻ്റെ തലക്കെട്ടായി നൽകിയിരിക്കുന്നത്. എന്നോട് ദൈവം സംസാരിച്ചു. ദൈവം എന്നോട് എന്താണ് സംസാരിച്ച്? കണ്ണുനീർ തുടച്ച് നിൻ്റെ വേദനകൾ സന്തോഷമാകും. ചില വേദനകളുമായി ദൈവസന്നിധി ചെല്ലുമ്പോൾ ദൈവം പറയുകയാ, നിൻ്റെ വേദനകൾ തുടയ്ക്കും, കണ്ണുനീര് തുടയ്ക്കും. ഇന്ന് രാവിലെ വിശ്വസിക്കും പ്രിയരെ, നിങ്ങൾ ഏത് നിലയിലുള്ള കണ്ണുനീരിൽ കൂടെയോ വേദനയിൽ കൂടെയോ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ ഭാരപ്പെടേണ്ട. അതിനെ തുടച്ച് കഴുകി വിശുദ്ധീകരിച്ച് നിങ്ങളെ ജയാളികളാക്കാൻ, ജയോത്സവമായി കൊണ്ടുനടക്കാൻ, അനുഗ്രഹങ്ങൾ നൽകാൻ ദൈവം മതിയായവനാണ്. ഇവിടെ ആഗറിൽ ജനിച്ച ഒരു കുഞ്ഞ് ഇസ്മായേൽ. എന്നാൽ സാറ അബ്രഹാമിനോട് പറയുകയാണ് അവരെ പുറത്താക്കാൻ. അങ്ങനെ സാറായുടെ വാക്ക് അബ്രഹാം കൈക്കൊണ്ടിട്ട് ദാസിയെയും ദാസിയുടെ മകനെയും പുറത്താക്കുന്ന ഒരു ഭാഗമാണ്. അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അബ്രഹാം അധികാലത്തെ എഴുന്നേറ്റ് ഒരു അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ആഗറിൻ്റെ തോളിൽ വെച്ച് കുട്ടിയെയും കൊടുത്ത് അവളെ അയച്ചു. അവൾ പുറപ്പെട്ട് ബേർശേബ മരുഭൂമിയിൽ കൂടെ ഉഴന്നു നടന്നു, ഉഴന്നു നടന്നു. എങ്ങോട്ട് പോകണം എന്നറിയാതെ, എങ്ങനെ ജീവിക്കണം എന്നറിയാതെ, എവിടെ താമസിക്കണം എന്നറിയാതെ, ആരുടെ തണലിൽ അഭയം തേടണം എന്നറിയാതെ ബേർശേബ മരുഭൂമിയിൽ ഉഴഞ്ഞു നടന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ഒരു കൈക്കുഞ്ഞിനെയും അല്പം അടയും വെള്ളവുമായി ഇറങ്ങിത്തിരിച്ച ആഗറിൻ്റെ ജീവിതം മാറുകയാണ്. ആ മരുഭൂമി യാത്രയിൽ തങ്ങളുടെ യാത്രാ മധ്യേ അബ്രഹാം കൊടുത്തുവിട്ട ഈ അപ്പവും ഈ ഒരു തുരുത്തി വെള്ളവും മരുഭൂമി യാത്രയിൽ അവരുടെ കയ്യിൽ നിന്ന് വറ്റിപ്പോയി. അപ്പം തീർന്നു, വെള്ളം തീർന്നു. ഇനിയും അവർക്ക് ഭക്ഷിപ്പാൻ ആഹാരമില്ല, കുടിക്കാൻ വെള്ളമില്ല. അവരുടെ മുമ്പിൽ മരുഭൂമിയാണ്, എല്ലാം ഉണങ്ങിക്കിടക്കുകയാണ്. ഇനി അധികം ദൂരം ആഗറും പൈതലും യാത്ര ചെയ്യേണ്ടതുണ്ട്. ഇതേപോലെയാ, കഴിക്കാൻ ആഹാരമില്ല, കുടിക്കാൻ വെള്ളമില്ല, എങ്ങനെ ജീവിക്കണമെന്നറിയത്തില്ല. മുന്നിൽ മരുഭൂമി മാത്രമായി കഴിയുന്ന ഒരു കൂട്ടം ആളുകൾ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്.
ഇത് നിങ്ങൾക്കുള്ളൊരു ദൈവിക ദൂതാണ്. പലപ്പോഴും നിങ്ങളുടെ ജീവിതം എന്തുമാകട്ടെ, നീ ആരുമാകട്ടെ, ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയുമാകട്ടെ, ഏത് സാഹചര്യത്തിൽ കഴിയുന്ന വ്യക്തിയുമാകട്ടെ, നിങ്ങളുടെ അവസ്ഥകൾ ദൈവം ഇന്നു പകൽ കാണുന്നു. വെള്ളമില്ലായ്മയും ആഹാരമില്ലായ്മയും നിന്റെ ചുറ്റുമുള്ള മരുഭൂമിയും ദൈവം കാണുന്നു. ഈ മരുഭൂമിയിൽ നിന്നുകൊണ്ട്, ഈ പട്ടിണി നിന്നുകൊണ്ട്, ദാഹിച്ച് വെള്ളമില്ലാതെ വരണ്ടുകൊണ്ട് നീ ദൈവത്തോട് ചോദിക്കുന്നുണ്ടാകാം, ഇതെന്തൊരു ജീവിതമാണ്, ദൈവം പോലും എന്നെ കൈവിട്ടോ, എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു? അബ്രഹാമിൻ്റെ വീട്ടിൽ ദാസന്മാരും ദാസിമാരും ഭക്ഷിച്ചു തള്ളുന്നു, അവർ ആഹാരം കഴിച്ചു മതി വെക്കുന്നു, ഒത്തിരി വേസ്റ്റ് വരുന്നു, എനിക്കും എൻ്റെ കുഞ്ഞിനും. എന്തുകൊണ്ട് ഈ മരുഭൂമി? എന്തുകൊണ്ട് ഈ ക്ഷാമം? എന്തുകൊണ്ട് ഈ ഒറ്റപ്പെടൽ? എന്തുകൊണ്ട് ഈ തിരസ്കരണം? നിങ്ങളും ചോദിച്ചിട്ടില്ലേ? നിങ്ങളും ചോദിച്ചിട്ടില്ലേ, എന്തുകൊണ്ടാ ദൈവമേ ഈ വേദന എനിക്ക് വരുന്നത്, ഈ തിരസ്കരണം എനിക്ക് വരുന്നത്? എന്തുകൊണ്ടാണ് എൻ്റെ കുഞ്ഞ് പട്ടിണി കിടക്കുന്നേ? എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മുമ്പിൽ മരുഭൂമിയായി മാറുന്നേ? ഈ ചുട്ടുകിടക്കുന്ന മണലാരുണ്യം പോലെ എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയായി പോയത്? ഇന്ന് രാവിലെ അങ്ങനെയുള്ള ചിലതിനോട് ദൈവത്തിൻ്റെ ആത്മാവിന് ശക്തവും വ്യക്തവുമായി പറയാനുള്ള ആത്മീക ദൂതാണ് പരിശുദ്ധാത്മാ പറയുന്നേ. കണ്ണുനീർ നിന്റെ തുടച്ച് നിന്റെ വേദന അത് സന്തോഷമാക്കി മാറ്റും. മരുഭൂമി മാറുന്ന ഒരു പകല, കണ്ണുനീര് തുടയ്ക്കുന്ന ഒരു പകല, നിന്റെ വേദന മാറ്റുന്ന ഒരു പകല, നിന്നെ സന്തോഷം ഉടുപ്പിക്കുന്ന ഒരു പകല. അപ്പവും വെള്ളവും വറ്റിയ സ്ഥാനത്ത് നിനക്ക് അപ്പം തരാനും വെള്ളം തരാനും കരുത്തുള്ള കരുത്തുള്ള ആമേൻ ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് ആഗറിനു വേണ്ടി, ആഗറിൻ്റെ തലമുറയ്ക്കു വേണ്ടി അവിടെ ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ മഹത്വം അതാണ് 17-ാം വാക്യത്തിൽ വായിച്ചത്. യഹോവ ആ ബാലൻ്റെ നിലവിളി കേട്ടു. നിലവിളി കേൾക്കുന്ന ദൈവം, കൈവിടാത്ത ദൈവം. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്ന, യഹോവ നിലവിളി കേൾക്കുന്നവനാണ്. യഹോവ നിലവിളി കേൾക്കുന്നവനാ. ഇസ്രായേൽ മക്കളുടെ നിലവിളി യഹോവ കേട്ടു, അവരുടെ കഷ്ടത കണ്ടു. അതുകൊണ്ടാണ് മോശയോട് പറഞ്ഞത്, ഇസ്രായേലിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നിലവിളിയും നിങ്ങളുടെ കഷ്ടതയും കാണുവാൻ, നിങ്ങളുടെ വേദനകൾ കാണുവാൻ ഈ ഭൂമിയിൽ ഒരുപക്ഷെ മാതാപിതാക്കളില്ലെന്ന് വന്നേക്കാം, സഹോദരങ്ങൾ വന്നില്ലെന്ന് വന്നേക്കാം, കണ്ടവരൊക്കെ കാണാതെ മുഖം തിരിച്ചു പോയെന്നിരിക്കാം. എന്നാൽ നിന്നെ കൈവിടാത്ത, മറച്ചു കളയാത്ത, സ്നേഹിക്കുന്ന ഒരു ഉടമസ്ഥൻ, ഒരു നല്ല വക്കീലായി, നല്ല ന്യായാധിപനായി, നല്ല നീതിപാലകനായി നിനക്കൊപ്പം ഉണ്ട് എന്ന് ഞാൻ ഇന്ന് രാവിലെ പ്രഖ്യാപിക്കുകയാണ്.
ഇത് ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ദൈവത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ചിലപ്പോൾ ദൈവം തൻ്റെ ജനത്തിന് പുതിയ വഴികൾ തുറക്കും. ചിലപ്പോൾ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി എന്ത് ചെയ്യും? പുതിയ വഴികൾ തുറക്കും. അല്ലെങ്കിൽ മറ്റത് ഒരനുഗ്രഹം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പുതിയത് ചിലത് സൃഷ്ടിക്കും. പുതിയത് ചിലത് സൃഷ്ടിക്കും. മുമ്പ് ഉണ്ടായിരുന്നില്ല, എന്നാൽ പുതിയത് ചിലത് സൃഷ്ടിക്കും. എന്നാൽ മറ്റൊരു വശത്ത് ദൈവത്തിൻ്റെ സ്വഭാവം നമ്മൾ കാണുന്നത്, കണ്ടിട്ടില്ലാത്തത് കാണാൻ ദൈവം നമ്മുടെ കണ്ണുകളെ തുറക്കും. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, പുതുവഴി തുറക്കുന്ന ദൈവം, പുതിയത് സൃഷ്ടിക്കുന്ന ദൈവം. മൂന്ന്, കണ്ടിട്ടില്ലാത്തതായ അനുഗ്രഹങ്ങളെ കാണിക്കുന്ന ദൈവം. ഇത് നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ്. അങ്ങനെങ്കിൽ ഇന്ന് രാവിലെ സന്തോഷമാക്കുന്ന ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ, ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ആത്മാവ് പറയുകയാണ്, ഞാൻ പുതിയതൊന്ന് ചെയ്യും. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പുതിയ നന്മകളിൽ കൂടെ നിങ്ങളെ കടത്തിവിടും. നിങ്ങൾക്ക് വേണ്ടി വാതിലുകൾ ദൈവം തുറക്കും. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ ചില സൃഷ്ടികൾ നിങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് സൃഷ്ടിക്കും. ഇല്ലെങ്കിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചില മേത്തരമായത്, അഗോചരമായത് നിങ്ങളുടെ കണ്ണുകൾക്ക് കാണിക്കും. ആ ദൈവത്തിൻ്റെ കരുതലാണ്. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയട്ടെ, ആഗറിൻ്റെ തലമുറ അല്ലെങ്കിൽ ഇസ്മായേൽ കരയുകയാ. ഇസ്മായേൽ ദൈവസന്നിധിയിൽ നിലവിളിക്കുകയാ. ഇസ്മായേൽ ആഗറിൻ്റെ മുമ്പിൽ കിടന്ന് കരയുകയാ. അവൾ ആ കണ്ണുനീര് കണ്ടിട്ട് ആ കുഞ്ഞ് മരിക്കും എന്ന് ആ അമ്മയ്ക്ക് മനസ്സായി. അമ്മ ചിന്തിച്ചു, എൻ്റെ കുഞ്ഞ് മരിക്കും, ഇനി എൻ്റെ കുഞ്ഞ് ജീവിച്ചിരിക്കില്ല. കാരണം ഇത് മരുഭൂമിയാണ്, ചൂടധികമാണ്, തൊണ്ട വരളുന്നുണ്ട്, വെള്ളം കൊടുക്കാനില്ല, ഒരു നേരത്തെ ആഹാരമില്ല, നാക്ക് കുഴഞ്ഞു പോകുന്നു, തൊണ്ട വറ്റിപ്പോകുന്നു, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. പക്ഷെ കുഞ്ഞ് കരയുകയാണ്. ഈ സാഹചര്യം മനസ്സിലാക്കി ഏത് സമയവും തൻ്റെ പൈതൽ മരിക്കും എന്ന് കണ്ട് ഒരൻപിമ്പാട് ദൂരത്ത് കുറ്റിക്കാട്ടിൽ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്തി. എന്നിട്ട് മാറി നിന്ന് ഈ ആഗർ കരയുകയാണ്. അപ്പോൾ യഹോവയുടെ ദൂതൻ ഇറങ്ങി അവളുടെ വേദന കണ്ടു. യഹോവയുടെ ദൂതൻ ഇറങ്ങി അവളോട് സംസാരിച്ചു, വേദനയിൽ സംസാരിച്ചു. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത, വേദനയിൽ കൈവിടുന്നവനല്ല, വേദനയിൽ മുഖം തിരിക്കുന്നവനല്ല, വേദനയിൽ നമ്മോട് സംസാരിക്കുന്നവനാണ്. അബ്രഹാമിൻ്റെ ആശ്രയം നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് നഷ്ടമായ, ആഹാരമില്ലാതെ വെള്ളമില്ലാതെ ഇറങ്ങിത്തിരിച്ച ഈ ആഗറിൻ്റെ കണ്ണുനീരും വേദനയും ദൈവം മനസ്സിലാക്കിയിട്ട് അവിടെ ദൈവത്തിൻ്റെ ദൂതൻ ആകാശത്ത് നിന്ന് ആഗറിനെ വിളിച്ചു. ഇന്ന് രാവിലെ ദൈവം ആകാശത്തു നിന്ന് നിന്നെ വിളിക്കുകയാ. നിന്റെ വേദന കണ്ടിട്ട്, നിന്റെ കണ്ണുനീര് കണ്ടിട്ട് വിളിക്കുന്നൊരു ദൈവം. അബ്രഹാമിനെ വിളിച്ച ദൈവം, കൂടാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ദൈവം, മരുഭൂമിയിൽ കൂടെ നടത്തിയ ദൈവം, മൃഗസമ്പത്തിനെയും ദാസന്മാരെയും ദാസിമാരെയും കൊടുത്ത ദൈവം, ആഗറിൻ്റെ തലമുറയെ കൊടുത്ത ദൈവം, ഇസഹാക്കിനെ കൊടുത്ത ദൈവം, ദൈവം ഇന്ന് രാവിലെ നിങ്ങളെയും കണ്ട് വിളിക്കുകയാ. അബ്രഹാമേ അബ്രഹാമേ എന്ന് കൂടാരത്തിൻ്റെ നടുക്ക് ഇറങ്ങിച്ചെന്ന് അബ്രഹാമിനെ വിളിച്ച അതേ വിളി ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളെയും ദൈവം വിളിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ കൂടപ്പിറപ്പേ, മാതാവേ, പിതാവേ, സഹോദര, നിന്റെ കണ്ണുനീര് കർത്താവ് തുടയ്ക്കും. നിന്റെ വേദനകൾ തീരാറായി. എന്നും നീ ഇങ്ങനെ കഴിയില്ല. എന്നും കരഞ്ഞുകൊണ്ടിരിക്കാനല്ല, എന്നും വേദനിച്ച് ഹൃദയം പൊട്ടി ആമേൻ നിരാശപ്പെട്ടിരിക്കാനല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പ്ലാനുണ്ട്, ഒരു പർപ്പസ് ഉണ്ട്. ആ പർപ്പസ് വെളിപ്പെടാൻ കാലം അധികം ഇനിയില്ല. അത് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാപിതമാകുകയാണ്. എന്നാൽ കരയുന്ന ആഗറിന് വേണ്ടി ആകാശത്ത് നിന്ന് ആഗറിനെ വിളിച്ച്, ആഗറേ, നിനക്ക് എന്ത്, ഒരു ക്വസ്റ്റ്യൻ മാർക്കാ, നിനക്ക് എന്ത്, നീ ഭയപ്പെടേണ്ട. ആമേൻ, നീ ഭയപ്പെടേണ്ട. ഇന്ന് രാവിലെ ചിലതിനെ നോക്കി പരിശുദ്ധാത്മാ പറയുകയാ, ഭയപ്പെടേണ്ട. ഭർത്താവിൻ്റെ ജോലിയില്ലായ്മയോ ജീവിതത്തിൽ കയറി വരുന്ന കടഭാരങ്ങളോ തലയ്ക്ക് നിൽക്കുന്ന ക്വസ്റ്റ്യൻ മാർക്കുകളോ ഓർത്ത് നീ ഭയപ്പെടേണ്ട. കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലേ? നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നില്ലേ? അഡ്മിഷൻ കിട്ടുന്നില്ലേ? പഠിപ്പിക്കാൻ നിവൃത്തിയില്ലേ? ഭയപ്പെടേണ്ട. നിന്റെ ഭർത്താവ് മാനസാന്തരപ്പെടുന്നില്ലേ? മദ്യപാനത്താലും വെറിക്കൂത്തിനാലും ആമേ മയക്കുമരുന്നിലും ഭാരപ്പെടുന്നൊരു കുടുംബമാണോ? ഭയപ്പെടേണ്ട. നിന്റെ തലമുറ വഴിതെറ്റിപ്പോയോ? ഭയപ്പെടേണ്ട. ഒരു വീട് വെക്കാൻ പറ്റുന്നില്ലേ? താമസിക്കുന്ന സ്ഥലം നിനക്ക് അത്ര മോശമാണോ? ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. നാളെ എന്തു കുടിക്കും, എന്ത് കഴിക്കും? ഇന്നലെ ഞാൻ ഓർപ്പിച്ചതുപോലെ നാളെക്കുറിച്ച് വിചാരം നീ പെടേണ്ട, ഭയപ്പെടേണ്ട. നിനക്കു വേണ്ടി കരുതുവാൻ ആഗറിൻ്റെ ദൈവമുണ്ട്. കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം, വേദന മാറ്റുന്ന ദൈവം, ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇന്ന് രാവിലെ ഈ സന്ദേശത്തിൽ കൂടെ നിങ്ങളെ ഓർപ്പിക്കുന്നു, നിങ്ങൾ ഭയപ്പെടാനുള്ളവരല്ല. നിങ്ങൾ നിരാശപ്പെടരുത്. നിനക്കെന്ത്, നീ ഭയപ്പെടേണ്ട. ബാലൻ ഇരിക്കുന്ന ഇടത്ത് അവൻ്റെ നിലവിളി ദൈവം കേട്ടു. ആ ഒരു ഉറവ ദൈവം തുറന്നു കൊടുത്തു. ആ മകൾ ആഗാറ് തലപൊക്കി നോക്കിയപ്പോൾ, ഓടിച്ചെന്ന് ബാലൻ്റെ അടുക്ക ചെന്ന് നോക്കിയപ്പോൾ ആ കുഞ്ഞ് കിടക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഉറവ പൊട്ടി പുറപ്പെട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. അവൾ ഓടിച്ചെന്ന് ആ വെള്ളം കോരി തൻ്റെ കുഞ്ഞിൻ്റെ അണ്ണാക്കിൽ ഒഴിച്ചു കൊടുത്തു. അവൻ ജീവനിലേക്ക് മടങ്ങി വന്നു. നോക്കുക, കരയുന്നിടത്ത് മറുപടി, നിലവിളിക്കുന്നിടത്ത് മറുപടി. എവിടെയാണോ നീ നിലവിളിച്ചത്, എവിടെയാണോ നീ കരഞ്ഞത്, എവിടെയാണോ നീ ഭാരപ്പെട്ടത്, അവിടെ ദൈവം നിനക്ക് വേണ്ടി വഴി തുറക്കും. ആഗർ മരുഭൂമിയിൽ കുഞ്ഞിൻ്റെ മരണം കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വലിയവായി കരയുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൂതനിറങ്ങി ആഗറിനെ വിളിച്ചിട്ട് തൻ്റെ തലമുറയ്ക്ക് വേണ്ടി ഒരു ഉറവ പൊട്ടി പുറപ്പെടുവിച്ച് അവൻ കിടന്ന സ്ഥലത്ത്, പരാജയപ്പെട്ട സ്ഥലത്ത്, തോറ്റു എന്ന് ചിന്തിച്ച സ്ഥാനത്ത് ഉറവ പുറപ്പെടുവിച്ച് ആ ഉറവയിൽ നിന്നും അവർ കോരി കുടിച്ചെങ്കിൽ, ഇന്ന് രാവിലെ ഞാൻ ഇങ്ങനെ ദൂത് പറയാം, ഏതെങ്കിലും വിഷയത്തിൽ തകർന്നും നിരാശപ്പെട്ടും പരാജയപ്പെട്ടും സന്തോഷം നഷ്ടപ്പെട്ട് വേദനയിൽ കൂടെ കഴിയുന്ന ഒരു ദൈവ പൈതലാണ് നീയെങ്കിൽ, ദേ ആഗറിൻ്റെ പൈതൽ കിടന്നെടുത്ത് തന്നെ ഉറവ പുറപ്പെടുവിച്ചതുപോലെ നീ കരഞ്ഞ സ്ഥലത്ത്, നീ ഏങ്ങലടിച്ച സ്ഥാനത്ത്, നീ നിലവിളിച്ച സ്ഥലത്ത് സ്വർഗം നിനക്കു വേണ്ടി ഒരു ഉറവ പൊട്ടി പുറപ്പെടുവിക്കും. ഒരു നന്മ നിനക്കു വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട്. ദൈവം നിന്നെ കൈവിടത്തില്ല, ദൈവം നിന്നെ നിരാശപ്പെടത്തില്ല. നീ ചിന്തിക്കും, നാളെ നീ എങ്ങനെ ജീവിക്കും, വണ്ടിയുടെ CC എങ്ങനെ അടയ്ക്കും, വാടക എങ്ങനെ കൊടുക്കും, എങ്ങനെ കുഞ്ഞുങ്ങളുടെ ഫീസ് അടയ്ക്കും, ഹല്ലേലൂയ, എങ്ങനെ മുമ്പോട്ട് പോകും. നീ നിരാശപ്പെടുന്നുണ്ടാകാം. ഒരുപക്ഷെ നിന്റെ ഉള്ള ആന്താളിച്ച് കത്തുകയായിരിക്കാം. ഉമി പുകയുന്നത് പോലെ, നെരിപ്പോട് കത്തുന്നത് പോലെ ആമി ഉരുകുന്ന അവസ്ഥയായിരിക്കും. നാളെ ഓർത്തുള്ള വേദനയായിരിക്കും നിനക്കുള്ളത്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിന്റെ തലമുറ കിടക്കുന്നിടത്ത് തന്നെ നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഒരു ഉറവ ദൈവം ഒരുക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നീ അത് കാണാൻ പോകുകയാ. ചില വ്യക്തികളെ നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കാൻ പോകുകയാ. ചില സ്പോൺസേഴ്സിനെ കർത്താവ് നിനക്ക് തരാൻ പോകുകയാ. നീ കരയുന്ന നിന്റെ വിഷയത്തിൻ്റെ മേൽ യഹോവയുടെ നീതിയുടെ കരം നീട്ടാൻ പോകുകയാ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, പൈതൽ കിടക്കുന്നിടത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടിട്ടുണ്ട് എന്ന്. നിന്റെ വിഷയം എവിടെയാണോ കിടക്കുന്ന അവിടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടിട്ടുണ്ട്. ഒരു ഉറവ ദൈവം നിനക്കും തുറക്കും. ഈ മരുഭൂമി നീ ഉറവ കാണും. ഈ മരുഭൂമി നീ കോരി കുടിക്കും. ഈ മരുഭൂമി ചില നന്മകൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. ഈ മരുഭൂമിയിൽ നിന്റെ തലമുറ തകരത്തില്ല. ഈ മരുഭൂമി നിനക്ക് വേണ്ടി കർത്താവ് ചിലത് കരുതി വച്ചിട്ടുണ്ട്. അബ്രഹാം കൈവിട്ടാലും സാറായി കൈവിട്ടാലും ആമ ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത ഒരു ദൈവം സ്വർഗത്തിൽ നിന്നും നിനക്ക് വേണ്ടി ഉറവ തുറന്ന് തന്ന് നിന്റെ കണ്ണുനീർ തുടച്ച് നിന്റെ വേദന നീക്കി സന്തോഷം വാരി ഉടുപ്പിക്കുന്ന ദിവസമാണ് ഇന്നെന്ന് ഞാൻ പ്രവചിക്കുകയാണ്. ആമേൻ. എത്ര പേർ ആമേൻ പറഞ്ഞാൽ ദൂതേറ്റെടുക്കും? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല ദൂതിനായി സ്തോത്രം. ഞങ്ങളോട് സംസാരിച്ച ദൈവവചനത്തിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ണുനീരിൻ്റെ അവസ്ഥയാണ്, വേദനയുടെ അവസ്ഥയാണ്, പലതിനെ ചൊല്ലി ഞങ്ങൾ നിരാശപ്പെടുകയാണ്.
ഞങ്ങൾക്ക് ഭയമാണ്, നാളെ എന്താണ് സംഭവിക്കുന്നത്? കർത്താവെ, ഞങ്ങൾ നാലു പേരുടെ മുമ്പിൽ ക്ഷീണിച്ചു പോകുമോ? പരാജയപ്പെട്ടു പോകുമോ? ഞങ്ങൾ ചോദ്യചിഹ്നമായി മാറുമോ? ഞങ്ങളെ വല്ലാതെ അലട്ടുകയാണ്. എന്നാൽ ഇന്ന് പകൽ ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനെ ഞങ്ങൾ കടന്നു വിശ്വസിക്കുന്നു. ഭയപ്പെടേണ്ട എന്ന് ആഗാറിനോട് പറഞ്ഞതുപോലെ ദൈവമേ, ആഗാറിനോട് സംസാരിച്ച ദൈവം ഞങ്ങളോട് ഇന്ന് പകൽ സംസാരിച്ചതിനായി സ്തോത്രം. ആഗാറിൻ്റെ തലമുറ ഇസ്മായിൽ കിടന്ന സ്ഥലത്ത് ഒരു ഉറവ പൊട്ടി പുറപ്പെട്ടതുപോലെ ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങൾ എവിടെയാണോ കരഞ്ഞത്, ഞങ്ങൾ എവിടെയാണോ നിരാശപ്പെട്ടത്, ഞങ്ങൾ എവിടെയാണോ വേദനിച്ചത്, അവിടെ തന്നെ ഒരു ഉറവ ഞങ്ങൾക്ക് വേണ്ടി ഇന്നു പകൽ തുറക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളെ വചനത്തെ വിശ്വസിക്കുന്നു, ഞങ്ങളെ ദൂതിനെ വിശ്വസിക്കുന്നു, ഞങ്ങളെ വാഗ്ദത്തത്തെ കടന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ തലമുറയിൽ അത് സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ അത് സംഭവിക്കട്ടെ. കർത്താവേ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഈ വിഷയത്തെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ വേദന മാറ്റണം, ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണം, സന്തോഷം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം കർത്താവേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, കർത്താവ് നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും, നിങ്ങളുടെ വേദന മാറ്റും, സന്തോഷം നിങ്ങളെ ഉടുപ്പിക്കും. നിങ്ങൾ എവിടെ കരഞ്ഞോ അവിടെ നിങ്ങൾക്കൊരു ഉറവ ദൈവം ഒരുക്കുന്നുണ്ട്. കാണാം, പ്രതീക്ഷയോടെ കാത്തിരിക്കെ, അത് വെളിപ്പെടും നിശ്ചയം.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.